Sadiq Qasim, please welcome sir. And Business Head Lulu Celebrate Siddharth Shankaran, please welcome sir. And Marketing Manager Lulu Celebrate Vaishnav D. Das, please welcome. And our mall manager Mister Vishnu, please welcome. So എല്ലാവരും ചേർന്ന് നമ്മുടെ വെഡിങ് ഉത്സവ് ട്വന്റി ട്വന്റി ഫോറിന്റെ ലോഗോ ലോഞ്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത്. സോ ജാനുവരി തേർട്ടി ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്ത് ഫെബ്രുവരി ഫോർത്ത് വരെയാണ് നമ്മുടെ വെഡിങ് ഉത്സവ് ഇവിടെ നമുക്കായിട്ട് എക്സ്പോ നടക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗസ്റ്റ് വെഡിങ് എക്സ്പോയിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഇതിനോടൊപ്പം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വെഡിങ് എക്സ്പോയിലൂടെ നിങ്ങളുടെ വെഡിങ് the biggest ഡേയിൽ the best choice ആയിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ വെഡിങ് ഉത്സവ്. അപ്പൊ വെഡിങ്ങിന് വേണ്ടിയിട്ട് ഇവന്റ് പ്ലാനർ ആവട്ടെ, ഡെക്കോ ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫി തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും സർവീസിനും എല്ലാ പ്രൊഡക്ട്സിനും വെഡിങ്ങിന്റെ എല്ലാ പ്രൊഡക്ട് സർവീസിനും എല്ലാ പ്ലാനിങ്സിനുമായിട്ട് ഈ വെഡിങ് ഉത്സവ് ട്വന്റി ട്വന്റി ഫോർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. സോ വൺസ് അഗൈൻ ഓർമ്മിപ്പിക്കുകയാണ്, ജാനുവരി തേർട്ടി ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്ത് ഫെബ് ഫോർ വരെയാണ് നമ്മുടെ വെഡിങ് ഉത്സവ്. യെസ്, അപ്പോ ലുലു വെഡിങ് ഉത്സവ് ട്വന്റി ട്വന്റി ഫോർ കൈയ്യടി കൊടുക്കാവോ please? Yes, thank you, thank you so much.
രണ്ടുതവണ പാട്ട് കണ്ടെങ്കിലും പിന്നെ ഇവിടെ ആ, ഇങ്ങനെ ആ, ഒരു സ്റ്റേജിൽ നിൽക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് എൻ്റെ വാപ്ചി കാരണം തന്നെയാണ്. അതുകൊണ്ട് ആദ്യം വാപ്ചിയോട് നന്ദി പറയുന്നു. പിന്നെ നാദിർഷിക്ക എന്നെ വെച്ചൊരു പടം ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിൽ ഒരുപാട് നന്ദി. പിന്നെ കലുണ്ടു സാർ, thank you. സൈനാണ് ഈ പ്രോജക്റ്റ് കോർഡിനേറ്റ് ചെയ്ത് ഇത് ആ, ഇപ്പൊ ഇവിടം വരെ എത്തിച്ചത്, തിയേറ്ററിൽ എത്തിക്കാൻ പോണത്. സൈലക്സ് സാറിനും ഒരുപാട് thanks. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഷാജേട്ടൻ, ഷാജേട്ടൻ ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത പടത്തിൽ ഷാജേട്ടനായിരുന്നു ക്യാമറ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഈ പടത്തിലും ആ, ഷാജേട്ടൻ തന്നെ ക്യാമറ ആയിരുന്നു. ഷാജേട്ടൻ കാണാനില്ല. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റ്, ദേവിക, ആ, അർജുൻ, ഷൈൻ, ദേവികയ്ക്ക് ഒരു സ്പെഷ്യൽ thanks. പിന്നെ എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറഞ്ഞു. പിന്നെ നമിത, ദിലീപേട്ടൻ, ആ, എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Thank you. പിന്നെ ആ, ഈ സിനിമ ഫെബ്രുവരി ട്വൻറ്റി തേർഡിന് ഇറങ്ങും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയത് കാണണം, നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
Thank you. ദേവികയെ കൂടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, പ്ലീസ്.
പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. എൻ്റെ ടീം മെമ്പേഴ്സിനോടും എൻ്റെ വൈഫിനോടും, ആ, അതുപോലെ സുഹൈൽ, നമ്മൾ ഒരുപാട് ദിവസം ഇരുന്നാണ് ഇതിൻ്റെ വരികൾ ചിട്ടപ്പെടുത്തിയത്. Thank you Nadirsha for your huge support. അതുപോലെ ഇതിൽ പാടിയിട്ടുള്ള മു- ആ, മുഹമ്മദ് അനസ് വേദിയിൽ ഇവിടെ ഓഡിയൻസിലുണ്ടെങ്കിൽ ഒന്ന് കടന്നു വരണം. അനസ് പ്ലീസ്.
Please welcome.
Anas നമ്മുടെ എല്ലാവർക്കും ചിലപ്പം സുപരിചിത ആ, സുപരിചിതനായിരിക്കും. മൈലാഞ്ചി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വിന്നറായിരുന്നു അനസ്. അപ്പോൾ അനസിന് അങ്ങനെ ഈ സിനിമയിൽ നാദിർഷാക്ക തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ അനസിൽ ഇതിൽ പാടിയിട്ടുണ്ട്. ആ, അതുപോലെ ആ, ഒരുപാട് മ്യൂസീഷ്യൻസ് ഈ പാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിലുടനീളം. Thank you all for the support. എല്ലാവരും ഈ പാട്ട് ആ, ഇനി അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. എല്ലാവരും അത് കേട്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.
Thank you so much. Nadirshah ഖാനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. അപ്പൊ മൈലാഞ്ചി ഒപ്പനപ്പാട്ടുകൾ ഒരുപാടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു. ആൻഡ് ഇതിൽ വീണ്ടും ഒരു മംഗലപ്പാട്ടാണ്.
ഒരുപാട് സന്തോഷം. കാരണം നമ്മളെല്ലാം ഗാനമേള സിംഗേഴ്സാണ്. സാധാരണഗതിയിൽ ഒരു സ്മിനു ദാ പ്രിൻസ് വാ. പ്രിൻസൊക്കെ ഇപ്പോ സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായകനാണ് നൗഷാദ് ഭായി. ശ്രീ
നാദിർഷയ്ക്കാണ് കേട്ടോ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സിനിമ നായകന് മാത്രമല്ല, സീരിയലിലേക്കും ഒരു പുതിയ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നാദിർഷയ്ക്കാണ്. എന്തായാലും അത് ഭയങ്കരമായിട്ട് ഹിറ്റായി, വലിയ സന്തോഷമുണ്ട്. എല്ലാവരോടും എൻ്റെ ഒരു ഹായ്.
നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാം അരുൺ അരുൺ പുനലൂർ
ഏഴാമത്തെ എല്ലാ സിനിമയിലും മുടക്കുമുതലും ലാഭവും തിരിച്ചു കിട്ടിയത് നല്ല ലാഭവും. ഇതുവരെ ഒരു പടവും പരാജയപ്പെട്ടിട്ടില്ല. എല്ലാം നല്ല സാമ്പത്തിക വിജയമായിരുന്നു. ഉറപ്പായിട്ടും ഈ നമ്മുടെ Once Upon A Time Kochi യും വൻ വിജയമാവും. കാരണം വേറൊന്നുമല്ല, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള ഏറ്റവും വലിയ കഴിവ് നാദിർഷയ്ക്കുണ്ട്. പിന്നെ റാഫി ഭായിയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ഒരുപാട് ഹിറ്റുകൾ തന്ന റാഫി ഭായിക്കും എല്ലാവർക്കും ആശംസകൾ. മൊബിനും ദേവുവിനും.
സാർ രണ്ടുപേരും.
നമസ്കാരം. ഈ സിനിമയിൽ ഇങ്ങനെ ഒന്ന് വരാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നാദിർഷയൊക്കെ ഇങ്ങനെ സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള പരിചയം.
എങ്ങനെയുണ്ട്?
ടി എഫിലെ പ്രിയപ്പെട്ട വരുന്ന വേദിയിലേക്ക് വരുന്ന ടി എഫിലെ എല്ലാ മെമ്പേഴ്സ് പ്ലീസ്. അല്ല, ഇതാണ് വീടിന്റെ ഡിസൈൻ നൽകുന്നത്. ഈ ടി എഫ് ഇ ഒരു വർഷം ഞങ്ങൾ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാദിർഷയുടെ സിനിമയുടെ ഓഡിയോ ലോഞ്ചിൻ്റെ അന്ന് നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട ഒരു ആൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു. എൻ്റെ നാട്ടിൽ ഏലൂര് ഇന്ന് ആ വീടിന് കുറ്റിയിടിയൽ കർമ്മമായിരുന്നു. അതിനുവേണ്ടി ഞാനതിൻ്റെ ഞങ്ങളുടെ ഈ ടി എഫ് ഇയുടെ ചെയർമാൻ ശ്രീ സമീർ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആ വീടിന് ഇത് കൈമാറാനായിട്ട് സരോജ എന്ന് പറയുന്ന സഹോദരി സഹ സരോജയും മകളുമുണ്ട്, അവർക്കും കൂടി വേദിയിലേക്ക്.
എല്ലാവരോടും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു വേദിയിൽ നമുക്ക് ഒരു ടി എഫ് ഇക്ക് ഒരു വീട് കൊടുക്കാൻ കഴിഞ്ഞതിൽ. അതിൻ്റെ കുറ്റിതറക്കൽ കർമ്മം ഇന്ന് മൂന്ന് മണിക്ക് നിർവഹിച്ചു. അപ്പം ഈ സന്തോഷമായ വേളയിൽ നമ്മുടെ ടി എഫ് ഇയുടെ എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ thanks പറയാണ്. Thank you.
ആ വീടിന് അത് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ദിലീപ് ഒന്ന്.
എല്ലാവർക്കും പാട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടായോ? ഇഷ്ടായോ?
ഇഷ്ടമായതിന്റെ കൈയടിയാണ് വരുന്നത് അല്ലേ?
Thank you so much for your support. അതേപോലെ തന്നെ മുബിൻ ചേട്ടൻ thanks പറഞ്ഞ എല്ലാവരോടും ഞാനും thanks പറയാണ്. ആ, പിന്നെ ആ, പടം ഫെബ്രുവരി ട്വന്റി തേർഡിനാണ് റിലീസ്. എല്ലാവരുടെയും പ്രേയേഴ്സും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. ആ, അത്രയേ ഉള്ളൂ. Thank you so much.
Thank you. പാട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, അതുകൊണ്ട് ഞങ്ങൾ ആ പാട്ട് പ്ലേ ചെയ്ത് തരാം. രണ്ടുപേരും കൂടെ ഒന്ന് ഡാൻസ് ചെയ്യുന്നോ?
പക്ഷേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്നൊരുക്കുന്നൊരു സിനിമ തന്നെയാണിത്. നാദിർഷയാണെങ്കിലും റാഫ്ബേ ആണെങ്കിലും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ റാഫ്ബേയുടെ ഒരുപാട് ഹിറ്റ് സിനിമകൾ എനിക്ക് അഭിനയിക്കാൻ അവസരമുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട് ഞാൻ നാദിർഷയും തമ്മിൽ. പക്ഷേ നാദിർഷയുടെ സിനിമയിൽ കേശു വീടിൻ്റെ നാഥൻ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയി അഭിനയിച്ചത്.
ഇന്ന് റാഫിബായുടെ മകൻ, ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ്, ആള് വല്ലാണ്ട് വളർന്നു. അങ്ങനെ നായകനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ സന്തോഷം. പിന്നെ നാദിർഷിനെ സംബന്ധിച്ച് ഏത് സിനിമയും, കാരണം മനസ്സിൽ സംവിധായകനാവുക എന്നുള്ള മോഹത്തോടത്തോട് കൂടി തന്നെയാണ് ഞാനത് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ. അത്രയും ശക്തമായിട്ടുള്ള ഒരു ഗംഭീര വരവ് ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ്. അപ്പം ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ NadirShah എല്ലാവർക്കും അറിയാം, പൃഥ്വിനെയും ജയസൂര്യ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി എല്ലാവരെയും വെച്ചിട്ട് ആ നമിത. അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി, ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ എന്തായാലും ജയിച്ചേ അടങ്ങുള്ളൂ എന്നുള്ളൊരു രീതി ഉള്ളത് കൊണ്ട് അപ്പം ഞാൻ നാദിർഷടുത്ത് പറഞ്ഞു, ഞാൻ ആ സിനിമ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചു. കാരണം എന്തായാലും ആ സിനിമ ഇവൻ വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ നിർമ്മാണം എൻ്റെ ഒരു സുഹൃത്തായ അതെ ആൽവിൻ ആൻ്റണി കൊണ്ടുപോയി. പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മളത് ശ്രമിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ ആ സിനിമ നിർമ്മിക്കാൻ അവസരമുണ്ടായി. അങ്ങനെ വിഷ്ണു വന്നു. ഇന്ന് ഈ സിനിമയിൽ ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവന് നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ല, നിക്കർ കെട്ട മീശയൊന്നുമില്ല. കലന്തൂർ സാർ.
അല്ല, സാറിങ്ങനെ നിക്കറിട്ട് വന്നപ്പോൾ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. സാധാരണ ഒരു സംവിധായകൻ ആ, ആ, സംവിധാനം ചെയ്ത് നിർമ്മാതാവിന്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോ
പാൻറ് ഊരിപ്പോയി, അതുകൊണ്ടാ.
ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ് ഇട്ടിട്ട് നനച്ചപ്പോ. എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ, വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വലിയ വിജയം തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഓഡിയോ ലോഞ്ച് അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യങ്ങളും നന്മകളും നേരുന്നു. അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട്, പറഞ്ഞോട്ടെ, തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ്. ഒന്ന് വരണം, അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ വരാം. വലിയ സന്തോഷം ഇതേ കൊടുക്കുന്നു. ഓ എവിടെയാ എവിടെയാ?
Thank you. ഏറ്റവും ടോപ്പില് ലെഫ്റ്റ് സൈഡില്.
ആ നമസ്കാരം എല്ലാവർക്കും ഹായ്.
ലെഫ്റ്റ് സൈഡിൽ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷമുണ്ട് Once Upon A Time in Kochi എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷന് വരാൻ സാധിച്ചതിൽ. കുറച്ച് നാൾക്ക് മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൂജാ ഫംഗ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ എല്ലാവരും ഈഗറായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമ കാണാനും ഇതിലെ പാട്ടുകൾ കാണാനും. കാരണം ഇവരെല്ലാവരും എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ്. ആഹ് ഈ സിനിമയിലെ എല്ലാ ടെക്നീഷ്യൻസിനും, നാദിർഷയ്ക്കും റാഫിക്കും ഇതിലെ എല്ലാ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. And Mubin, Mubi, let all your dreams come true. Devika, Malvika, ചേച്ചി, എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇതൊരു അടിപൊളി സിനിമയാവട്ടെ, ഹിറ്റാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആൻഡ് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാം. Thank you.
Thank you.
അപ്പോൾ നമുക്കിനി ഹിഷാം മ്യൂസിക് ചെയ്ത്.